അണ്ണാ, അപ്പൊ നമ്മുടെ ആശീർവാദും അതുപോലെ തന്നെ മമ്മൂട്ടി കമ്പനി ഒന്നിക്കാൻ പോകുന്നുള്ളൊരു പോസ്റ്റ് ആന്റണി പെരുമ്പാവൂർ ഷെയർ ചെയ്തു. അപ്പൊ എങ്ങനെയാ ബോക്സ് ഓഫീസ് കുലുങ്ങുമോ?
ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ മൂന്ന് പ്രൊഡക്ഷൻ കമ്പനി ഒന്ന് പൃഥ്വിരാജിന്റെയും മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെയാണ്. അതിൽ മമ്മൂട്ടിയുടെ മോഹൻലാൽ കമ്പൈൻ ചെയ്യുമ്പോൾ ഭയങ്കരമാണ്. പിന്നെ മമ്മൂട്ടി മോഹൻലാൽ അറിയാമല്ലോ, ഹരികൃഷ്ണൻസ് അങ്ങനെ അവരിറങ്ങി അവർ ഒന്നിച്ച് വന്ന പടങ്ങളെല്ലാം ഭയങ്കര ഹിറ്റാണ്. അപ്പോൾ എസ്പെഷ്യലി ലാലേട്ടന് ഇപ്പോൾ ഒരു വലിയ ഹിറ്റിൻ്റെ ആവശ്യമുണ്ട്. മമ്മൂട്ടി കമ്പനി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദൂരം നീങ്ങുന്ന ഒരു കമ്പനി പ്രൊഡക്ഷൻ ഹൗസാണ്. അപ്പോൾ രണ്ടും ചേരുമ്പോൾ ഭയങ്കര ഹിറ്റായിരിക്കും. ഇത് രണ്ട് വലിയ ആൾക്കാരാണ്.
അതായത് നമ്മള് ഇൻഡസ്ട്രി കാത്തിരുന്ന വലിയൊരു സംഭവമാണ്
എന്നെ ഈ തിരുപാപ്പച്ചൻ പോലെ തിയേറ്റർ കുലുങ്ങാൻ പോവുകയാണ്. ഇവർ രണ്ടുപേരും വന്ന ആ പടം ഇറങ്ങിയ തിരുപാപ്പച്ചൻ പോലെ തിയേറ്റർ കുലുങ്ങാൻ പോകുന്ന അപ്പോഴാണ്.
ആണല്ലേ? അപ്പൊ എനിക്ക് തോന്നണ ഇതൊരു അനൗൺസ് അതെ അതെ ഇവര് അനൗൺസ്മെന്റ് വന്നപ്പോ തന്നെ ഇതിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ വരെ പലരും പ്രവചിക്കുന്നു.
അവർ രണ്ടും ഒന്നിച്ച് കുറേ നാളായി. അത് പിന്നല്ലാതെ ഇത് പ- പടം മോശമായി തന്നെ ഇനീഷ്യൽ പുള്ളി എന്തായിരിക്കും? ഫസ്റ്റ് മൂന്ന് ദിവസം കളക്ഷൻ ഭയങ്കരമായിരിക്കില്ലേ? രണ്ടുപേര് ആരാധകർ എന്താണ്, പക്ഷെ അവർ കമ്പൈൻ ചെയ്ത് കുറേ നാളായി.
അതായത് മോസ്റ്റ് ഹൈപ്പായിട്ടുണ്ടായിരുന്ന ലൂസിഫർ പോലും ഭയങ്കര ഹൈപ്പാണ്.
ഇത്ര ആയപ്പോൾ എമ്പുരാനെക്കാട്ടും ആയിപ്പുണ്ടാവും. കാരണം ഇത് മലയാളത്തിൽ കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷമായിട്ടുള്ള ആൾക്കാരല്ലേ, ഇവർക്കല്ലേ ഇപ്പോഴും ഏറ്റവും വലിയ മാർക്കറ്റാണ്. ഇവർ രണ്ടുപേരും മോഹൻലാലിന് ഇപ്പം കുറച്ച് ഡൗൺ ആണെങ്കിൽ ഇവർ രണ്ടുപേരും ഭയങ്കര മാർക്കറ്റിലുള്ള ആൾക്കാരാണ്. രണ്ടുപേരും കമ്പൈൻ ചെയ്താൽ ഭയങ്കരമായിരിക്കും.
അപ്പൊ mammookka ഈ സ്ക്രിപ്റ്റ് ഒക്കെ നോക്കി എടുക്കും എന്നൊക്കെ പറയുന്ന പോലെ അപ്പൊ ഇതൊരു വൻ സ്ക്രിപ്റ്റ് ആയിട്ട് ആയിരിക്കുമോ?
ആ ടർബോയുടെ പുള്ളി ചെയ്താണല്ലോ കുറച്ച് മാസ് ഓഡിയൻസ് ഉണ്ട്. ഇതെന്തായാലും മാസ് പടമായിരിക്കും, അല്ലാതെ ക്ലാസ് ഒന്നും ആയിരിക്കില്ല. രണ്ടുപേരും ഒന്നിക്കുമ്പോൾ ഒരു മാസ് പടമായിരിക്കും.
അപ്പൊ നിങ്ങൾ രണ്ട് ഫാൻസുകാരും ഒന്നിക്കുമ്പോ എങ്ങനെയാ തിയേറ്ററിൽ കുലുക്കുമോ നിങ്ങള്?
തിയേറ്റർ കുലുങ്ങാൻ പോണ ഇപ്പോഴാണ്.
അതെ
ഇത് അല്ല, തമ്മിൽ അടിയിടിയൊന്നും ഉണ്ടാകുന്നാൽ മതി. അടി ചിലപ്പോൾ ഒരാൾക്ക് കൂടിപ്പോയി, ഒരാൾക്ക് കുറഞ്ഞു പോയി. കാരണം ട്വന്റി ട്വന്റിയിൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ലാലേട്ടനെ കുറച്ച് ലീഡ് ചെയ്താ. അപ്പോൾ അങ്ങനെ കമ്പാരിസൺ വരും. അപ്പം എത്ര പടം നമ്മൾ ട്വന്റി വൺ മെഡ്രാസ് മെയിൽ, ഹരികൃഷ്ണൻ എല്ലാം എത്ര ഇയാൾ കമ്പൈൻ ചെയ്ത് കുറേ നാളായി. ഇത് വലിയൊരു, എനിക്ക് തോന്നുന്നത് എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡും പൊട്ടിക്കാൻ സാധ്യതയുണ്ട്.
അതെ.
എല്ലാ പടത്തിൻ്റെയും ബോക്സ് ഓഫീസ് റെക്കോർഡ് പൊട്ടിക്കും.
അണ്ണൻ ഈ ഒരു അനൗൺസ്മെന്റ് കേട്ടപ്പോ ശരിക്കും ഞെട്ടിയായിരുന്നു.
പിന്നെ അല്ലാതെ ഇത് ഞാൻ ആഗ്രഹിച്ച ഒരു ഇതാണ്. ഞാൻ ഇതേപോലെ ആഗ്രഹിക്കുന്ന ഒന്നാണ് നരസിംഹം ടു, ആ രണ്ടാം ഭാഗം വരണം. അതേപോലെ ഇത് ഭയ- ഇത് ഭയങ്കരമായിരിക്കും. കാരണം അൺലിമിറ്റഡ് ബഡ്ജറ്റാണ് ആന്റണി ബാട്ടിയിലുള്ളത്. മമ്മൂട്ടി കമ്പനി പറഞ്ഞാൽ വളരെ ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോകുന്ന യങ്സ്റ്റേഴ്സിൻ്റെ ഇതാണ്. ഇവർ രണ്ടുപേരും കമ്പൈൻ ചെയ്യുമ്പോൾ ഭയ- എന്തായാലും മാസ് പടമായി.
അപ്പൊ ഇതിന് വേറെ പ്രൊമോഷൻ്റെ ഒന്നും ഇനി ഒരു ആവശ്യമില്ല, ഇത് തന്നെ മതി.
പ്രൊമോഷൻ മാർക്കറ്റിംഗ് ഒന്നും വേണ്ട, ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നത്. അല്ലാതെ തന്നെ ഇവരുടെ പടങ്ങൾക്ക് മാർക്കറ്റിംഗ് വേണ്ട. കാരണം ഈ മമ്മൂട്ടി മല പറഞ്ഞാൽ ഇപ്പോഴും ഇപ്പൊ ചില ആൾക്കാർ പറയും, ആ, ചില അവരുടെ കൊച്ചുമക്കൾ വന്നിട്ട് പോലും ഇപ്പോഴും ഇവർ തന്നെയാണ്. കൊച്ചുമക്കൾ പോലും ക്യാമ്പസിൽ വന്നിട്ട് ഇവർ തന്നെയാണ്. ഭയങ്കര ഹിറ്റായിരിക്കും.